ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹൈമാവതിയും ശ്രേയയും ദേവയാനിയമ്മയും പായസം കുടിച്ചുകൊണ്ട് പറയാണ്, ഈ പ്രാവശ്യം നമ്മുടെ പ്ലാനൊക്കെ വിജയിക്കുമെന്നൊക്കെ. ശ്രേയയും പറയുന്നുണ്ട്, നാല് മണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗംഗ ജീവനോടെ ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും മൂന്ന് പേരും ഒരുപാട് സന്തോഷിക്കുകയാണ്, ഗംഗ അവസാനിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതേ സമയത്ത് കോൾഡ് റൂമിൽ ഗംഗ വിഷമിച്ചിരിക്കുകയാണ്. ഗൗരിയെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഗൗരി ബന്ധിതയായിട്ടിരിക്കുകയാണ്. മഹിയും മാളും രാഹുലും ഓട്ടോ സ്റ്റാൻഡിൽ പോയിട്ട് ഓട്ടോക്കാരനെ തിരക്കുന്നുണ്ട്. അവിടെ എങ്ങും കാണുന്നില്ല. ഓട്ടോക്കാരോട് അടയാളമൊക്കെ അയാളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രാഹുലിനെ ആ ഓട്ടോക്കാരൻ ഫോൺ ചെയ്യുന്നുണ്ട്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, നീ ഇനിയും എന്നെ വിളിക്കല്ല്, നിന്നെ മഹിയേട്ടൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ ഇങ്ങോട്ടൊന്നും വരാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ദേവയാനിയമ്മ എഴുന്നേറ്റ് പോകുമ്പോൾ ഹൈമാവതിയും ശ്രേയയും സംസാരിക്കുകയാണ്. ഹൈമാവതി ശ്രേയയോട് പറയുന്നുണ്ട്, ഗംഗ അവസാനിച്ചു കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം ദേവയാനിയമ്മയാണെന്ന്. ഇവരുടെ അഹങ്കാരവും ആറ്റിറ്റ്യൂഡും ഒക്കെ കാണുമ്പോൾ വലിയ തമ്പുരാട്ടിയാണെന്ന ഭാവമാണ്, ഇവരെ നമുക്ക് അവസാനിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ചെയ്യാം, ഈ കൈലാസം നമുക്ക് സ്വന്തമാക്കണമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, എല്ലാവരെയും അവസാനിപ്പിക്കുന്ന കൂട്ടത്തിൽ ഈ അമ്മയെ നീ എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. മഹിയും രാഹുലും എല്ലായിടത്തും അന്വേഷിച്ചിട്ടും ഓട്ടോക്കാരനെ കുറിച്ചോ ഗംഗയെക്കുറിച്ചോ ഒരു വിവരവും കിട്ടുന്നില്ല. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഇനി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാമെന്നൊക്കെ. രാഹുൽ അപ്പോൾ അത് തടയാൻ ശ്രമിക്കുന്നുണ്ട്, അത് ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് ഈ കാര്യം അറിഞ്ഞാൽ വലിയ പ്രശ്നവും നാണക്കേടുമൊക്കെ ആകുമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, എന്തായാലും സ്റ്റേഷനിൽ പോകണമെന്ന് പറയുന്നു. മാളും ബഹളം വെക്കുന്നുണ്ട്, എനിക്ക് ഗംഗയെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്. സ്റ്റേഷന്റെ അടുത്ത് എത്തുമ്പോൾ മഹിയെ വീണ്ടും രാഹുൽ തടയാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ പരാതി കൊടുത്താൽ നാട്ടുകാർ പറയും ഗംഗ ഓട്ടോക്കാരന്റെ കൂടെ പോയെന്നൊക്കെ, അത് നാണക്കേടല്ല എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, നാട്ടുകാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഗംഗയെ എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. എന്തായാലും പരാതി കൊടുത്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേഷനിലേക്ക് പോകുന്നു. മഹിയാണെങ്കിൽ പോലീസുകാരോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. ഉടനെ തന്നെ അവർ അന്വേഷിക്കാമെന്ന് പറയുന്നു. അതേ സമയത്ത് ഗൗരിയാണെങ്കിൽ മോചിക്കപ്പെടുന്നുണ്ട്. ഗൗരി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോഴേക്കും വീണ്ടും ഗുരുവമ്മയുടെ ശിഷ്യ അവിടേക്ക് വന്നിട്ട് ഗൗരിയെ ബന്ധിക്കുകയാണ്. അതേസമയം ഗംഗ കോൾഡ് റൂമിൽ തളർന്നിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ലൈറ്റർ കിട്ടുന്നുണ്ട്. അത് വെച്ചിട്ട് അവിടെ കുറച്ച് പേപ്പറൊക്കെ കൂട്ടിയിട്ടിട്ട് ഗംഗ തീ കത്തിക്കുകയാണ്. പേപ്പറൊക്കെ കത്തിച്ചതിന് ശേഷം ഗംഗ ഫ്രീക്കിയെ മടിയിൽ വെക്കുന്നു. എന്നിട്ട് രണ്ടുപേരും കൂടെ ചൂട് കൊള്ളുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.